മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെ വീട്ടിൽ താമസിക്കാൻ ആരാധകർക്കും വിനോദസഞ്ചാരികൾക്കും അവസരമൊരുങ്ങുന്നു. വേനലവധിക്കാലം മമ്മൂട്ടിയുടെ വീട്ടിൽ അടിച്ചുപൊളിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ കൊച്ചി പനമ്പിള്ളി നഗറിലെ വീടാണ് ആരാധകർക്കും ടൂറിസ്റ്റുകൾക്കുമായിട്ട് തുറന്നുകൊടുക്കുന്നത്. മമ്മൂട്ടിയും കുടുംബവും വർഷങ്ങളോളം താമസിച്ച വീടാണിത്. വികേഷൻ എന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണ് മമ്മൂട്ടിയുടെ വീട്ടിൽ താമസം എന്ന പദ്ധതിക്ക് പിന്നിൽ. ഏപ്രിൽ ഒന്ന് മുതൽ ഇവിടെ താമസിക്കാനായി സാധിക്കും. വേനലവധിക്കാലമായതിനാൽ തന്നെ സഞ്ചാരികൾക്കും സിനിമാ പ്രേമികൾക്കും ഒരുപോലെ ആകർഷണമായിരിക്കും ഈ അവസരം എന്നത് ഉറപ്പ് തന്നെയാണ്. നേരത്തെ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഈ അവസരം ലഭിക്കൂ. നിലവിൽ ഫോൺ വഴി മാത്രമേ ബുക്ക് ചെയ്യാൻ സാധിക്കൂ. ഏപ്രിൽ ഒന്ന് മുതൽ ഇവിടെ താമസിക്കാൻ സാധിക്കും. Mammootty suite, Dulquer abode, Surmi space, guest room എന്നിങ്ങനെ നാല് മുറികളിലായി എട്ടു പേർക്ക് താമസിക്കാവുന്ന തരത്തിലാണ് വീട് റിനോവേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈവറ്റ് തിയേറ്റർ, ഗാലറീസ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രോപ്പർട്ടി ടൂർ ഉൾപ്പെടെ ഒരു രാത്രി ഇവിടെ തങ്ങാൻ എഴുപത്തി അയ്യായിരം രൂപയാണ് ഈടാക്കുക. വെക്കേഷൻ എക്സ്പീരിയൻസ് ബൊട്ടീക്ക് മോഡലിലാണ് വീട് പുതുക്കി പണിതിരിക്കുന്നത്. പ്രത്യേക ഇന്റീരിയർ വർക്കുകളോടെ പതിറ്റാണ്ടുകളോളമുള്ള ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് വീട് പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. സ്റ്റേക്കേഷനായുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ മമ്മൂട്ടിയും ദുൽഖറും കുടുംബവും ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. മമ്മൂട്ടി ജീവിതത്തിൽ നല്ലൊരു പങ്കും ചെലവഴിച്ച വീടാണിത്. ദുൽഖറിന്റെ സിനിമാ അരങ്ങേറ്റവും വിവാഹവുമെല്ലാം ഈ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. കെ സി ജോസഫ് റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ പഴയ വീടും മമ്മൂട്ടി പാലവുമൊക്കെ കാണാൻ ആരാധകർ പനമ്പിള്ളി നഗറിലേക്ക് എത്താറുമുണ്ട്. അതേസമയം കൊച്ചിയിലെ പനമ്പിള്ളി നഗർ പ്രദേശം മലയാളത്തിലെ നിരവധി അഭിനേതാക്കളും മറ്റ് സെലിബ്രിറ്റികളും താമസിക്കുന്ന ആഡംബര ലൊക്കേഷനാണ് എന്നതിനാൽ തന്നെ സ്റ്റേക്കേഷൻ ഉപയോഗപ്പെടുത്തുന്നത് വഴി താരങ്ങളിൽ പലരെയും കാണാൻ സാധിക്കും. ഈ വീടിന് അടുത്ത് തന്നെയാണ് താരത്തിന്റെ പ്രിയ സുഹൃത്തായ നടൻ കുഞ്ചൻ താമസിക്കുന്നത്. എറണാകുളത്താണ് മമ്മൂട്ടിയുടെ പുതിയ വീട്.